ഹലോ, സ്വാഗതം. നിങ്ങളുടെയൊക്കെ ഉള്ളിൽ, അതായത് നിങ്ങളുടെ സ്വന്തം മനസ്സിനുള്ളിൽ കണ്ടെത്താനായി കാത്തിരിക്കുന്ന ഭയങ്കര പവർഫുള്ളായൊരു മാന്ത്രികതയുണ്ട്. നിങ്ങൾക്കതറിയാമോ? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആ ഒളിഞ്ഞിരിക്കുന്ന കഴിവിനെക്കുറിച്ചാണ്. അപ്പോൾ ഈയൊരു വിഷയം ശരിക്കും മനസ്സിലാക്കാൻ നമുക്ക് ഭാവനയുടെ ലോകത്തെ ഒരു മാസ്റ്ററുടെ വളരെ ശക്തമായൊരു ആശയത്തിൽ നിന്ന് തന്നെ തുടങ്ങിയാലോ? എഡ്ഗാർ അല്ലൻ പോ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: രാത്രി മാത്രം സ്വപ്നം കാണുന്നവർക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നാൽ പകൽ സ്വപ്നം കാണുന്നവർക്ക് അതൊക്കെ ബോധ്യമുണ്ടാകും. എന്താ ഇതിൻ്റെ ഒരു അർത്ഥമല്ലേ? സിമ്പിളായി പറഞ്ഞാൽ നമ്മൾ ഉണർന്നിരിക്കുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സീക്രട്ട് പവർ നമുക്കുണ്ടെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ഈയൊരു അത്ഭുതകരമായ ശക്തി, ഈയൊരു സൂപ്പർ പവർ സത്യത്തിൽ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. പക്ഷേ പ്രശ്നമെന്താണെന്ന് വെച്ചാൽ നമ്മൾ മിക്കവരും അത് ഉപയോഗിക്കാതെ വെറുതെ ഉറങ്ങിക്കിടക്കാൻ അനുവദിക്കുകയാണ്. ഒരു നിമിഷമൊന്ന് ആലോചിച്ചു നോക്കിയേ. നിങ്ങൾക്ക് അസാധാരണമായ ഒരു ഭാവനാശേഷിയുണ്ടെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ശരിക്കും തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ ഭാവനയുമായി നിങ്ങൾക്ക് എങ്ങനത്തെ ഒരു ബന്ധമാണുള്ളത്?
അപ്പോ എന്തുകൊണ്ടാണ് നമുക്ക് നമ്മുടെ ഈയൊരു ആന്തരിക ശക്തിയുമായിട്ടുള്ള കണക്ഷൻ നഷ്ടപ്പെട്ടത്? അതിന് ഒറ്റ വാക്കിൽ ഒരുത്തരമുണ്ട്. അതാണ് പ്രോഗ്രാമിംഗ്.
എന്താണ് ഈ പ്രോഗ്രാമിംഗ് എന്ന് ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? സംഭവം ഇതാണ്. വർഷങ്ങളായിട്ട് നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഭാവനയെ നമ്മൾ അടിച്ചമർത്തുകയാണ്. നമ്മുടെ സമൂഹം, നമ്മുടെ ചുറ്റുപാടുകൾ, ഇതൊക്കെ നമ്മളെ ഒരു പ്രത്യേക രീതിയിൽ ചിന്തിക്കാൻ പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉള്ളിലെ ഈ ഭാവനയുടെ ശക്തി എത്ര വലുതാണെന്ന് നമ്മളിൽ പലർക്കും ഒരു ഐഡിയ പോലുമില്ല. പക്ഷേ ഒരു നല്ല വാർത്തയുണ്ട്. ആ പ്രോഗ്രാമിംഗ് പൊളിച്ചെഴുതാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് നിങ്ങൾ ഇന്ന് തന്നെ തുടങ്ങാൻ പോവുകയാണ്.
ശരി, അപ്പോ ഈ പ്രശ്നത്തെക്കുറിച്ച് സംസാരിച്ചത് മതി. ഇനി നമുക്ക് പരിഹാരത്തിലേക്ക് വരാം. ഇന്നു തന്നെ തുടങ്ങാൻ പറ്റുന്ന വളരെ ലളിതമായൊരു കാര്യത്തിലേക്ക് ശ്രദ്ധിക്കാം. ഈ ശക്തിയെപ്പറ്റി മനസ്സിലാക്കാനുള്ള ഏറ്റവും നല്ല വഴി എന്താണെന്നറിയോ? അതിനെപ്പറ്റി വായിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നതല്ല. അത് സ്വയം അനുഭവിച്ചറിയുന്നതാണ്, നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്നതാണ്. അപ്പോ നിങ്ങളുടെ ഭാവനയുടെ ആ ശക്തി നേരിട്ട് കാണാൻ സഹായിക്കുന്ന ആ സിമ്പിൾ എക്സസൈസിലേക്ക് നമുക്ക് കടക്കാം. നമുക്കിതിനെ the observation exercise അഥവാ നിരീക്ഷണ വ്യായാമം എന്ന് വിളിക്കാം.
ഈ വ്യായാമത്തെ ഇന്നത്തേക്കുള്ള നിങ്ങളുടെ ഒരു മിഷനായിട്ട് കാണണം. വളരെ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു വൺ ഡേ മിഷൻ.
ഇത് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. വെറും മൂന്നേ മൂന്ന് സ്റ്റെപ്പുകൾ. ഒന്നാമത്തത്, നിരീക്ഷിക്കുക. അതായത് ദിവസം മുഴുവൻ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ചിത്രങ്ങൾ, ചിന്തകൾ, അതൊക്കെ വെറുതെ ഒന്ന് ശ്രദ്ധിക്കുക. രണ്ടാമത്തത്, വിലയിരുത്തരുത്. അയ്യോ, ഇത് നല്ല ചിന്തയാണല്ലോ, ഇത് മോശം ചിന്തയാണല്ലോ എന്നൊന്നും ജഡ്ജ് ചെയ്യാൻ പോകരുത്. വരുന്നതിനെ വരുന്നതുപോലെ കാണുക. മൂന്നാമത്തെ സ്റ്റെപ്പ്, രേഖപ്പെടുത്തുക. മനസ്സിൽ വരുന്ന ഈ ചിത്രങ്ങളൊക്കെ ഒരു ബുക്കിലോ ജേണലിലോ ഒന്ന് കുറിച്ചു വയ്ക്കുക.
അപ്പോ ഇതിന്റെ പ്രധാന ആശയം എന്താണെന്ന് വെച്ചാൽ വെറും നിരീക്ഷണം മാത്രമാണ്. നിങ്ങളുടെ ഭാവന എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അത് എങ്ങോട്ടൊക്കെയാണ് പോകുന്നത് എന്നൊന്ന് ശ്രദ്ധിച്ചു തുടങ്ങുക. അത്രയുള്ളൂ. നിങ്ങളിന്ന് ചെയ്യുന്ന ഈ ചെറിയൊരു കാര്യം സ്വയം കണ്ടെത്താനുള്ള ഒരു വലിയ യാത്രയുടെ തുടക്കം മാത്രമാണെന്ന് ഓർക്കണം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
ഇന്ന് നിങ്ങൾ ഈ നിരീക്ഷണം പൂർത്തിയാക്കുമ്പോൾ നാളെ നമ്മൾ ഈ വ്യായാമത്തെ അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ ഈ പ്രോസസ്സിൽ നിങ്ങൾ കൂടെ തന്നെ ഉണ്ടാവണം കേട്ടോ.
അതുകൊണ്ട് ശ്രദ്ധയോടെ കേൾക്കുന്നത് തുടരുക, പുതിയ കാര്യങ്ങൾ പഠിക്കുന്നത് തുടരുക, പിന്നെ ഏറ്റവും പ്രധാനമായി നിങ്ങളുടെ മനസ്സിലെ ആ അത്ഭുതകരമായ മാന്ത്രികതയെ വളർത്തിയെടുക്കുന്നതും തുടരുക. അപ്പൊ പറയോ, ഇന്നത്തെ ഈ ഒരു നിരീക്ഷണത്തിലൂടെ നിങ്ങളുടെ മനസ്സിനെപ്പറ്റി എന്ത് പുതിയ കണ്ടെത്തലുകളായിരിക്കും നിങ്ങൾ നടത്താൻ പോകുന്നത്?